chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട വിലമതിക്കാനാവാത്ത രത്നങ്ങൾ പതിച്ച സ്വർണ്ണ കിരീടം കാണാതായ സംഭവത്തിൽ വിശദീകരണവുമായി ക്ഷേത്ര ഉപദേശക സമിതി.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട വിലമതിക്കാനാവാത്ത മൂന്ന് ചെമ്പവിഴ കല്ലുകളും ഇന്ദ്രനീലക്കല്ലും അടങ്ങിയ കിരീടം നഷ്ടപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി ക്ഷേത്ര ഉപദേശക സമിതി. ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ നടത്തുന്നതും ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും ക്ഷേത്രത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തുന്നതും മാത്രമാണ് ഉപദേശക സമിതിയുടെ ഉത്തരവാദിത്വമെന്നും ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളും പാത്രങ്ങളും മറ്റും സംരക്ഷിക്കേണ്ടത് ദേവസ്വം ഉദ്യോഗസ്ഥരും ജീവനക്കാരുമാണെന്നും കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവുമെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീജയൻ CCVയോട് പറഞ്ഞു.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ 2-3 ദിവസമായി കുറച്ച് വിവാദമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ഏറ്റവും വളരെ വിഷമകരമായ ഒരു കാര്യം ഭഗവതിയുടെ ഒരു കിരീടം കാണാതായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അത് പുതിയ ദേവസ്വം ഓഫീസർ സച്ചിൻ വർമ്മ ചാർജ് എടുക്കുമ്പോഴാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിൻ്റെ കുറ്റക്കാരെ കണ്ടെത്തി വളരെ നല്ല രീതിയിലുള്ള അതിൻ്റെ ഇടപെടലുകളും അന്വേഷണങ്ങളും നടത്തി കുറ്റക്കാർക്കെതിരെ, ആരായാലും കുറ്റക്കാരെന്ന് വെച്ചാൽ അതിനെതിരെ നടപടി, ശക്തമായ നടപടി ദേവസ്വം ബോർഡ് എടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഉപദേശക സമിതിയെ സംബന്ധിച്ചിടത്തോളം പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഏകദേശം 50 ലക്ഷം രൂപയോളം ഈ അമ്പലത്തിലേക്ക് വേണ്ടി അനുവദിപ്പിക്കുകയും ഇതിൻ്റെ മുൻഭാഗവും ഇതിൻ്റെ ബാക്കിയുള്ള ഇവിടെ കല്ലുവിരിക്കലും തൊട്ട് അമ്പലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉപദേശക സമിതി യഥാസമയം ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഉപദേശക സമിതിക്കുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അമ്പലത്തിലെ ആഘോഷങ്ങളും ഈ അമ്പലത്തിൻ്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങളും മാത്രമാണ് ഉപദേശക സമിതിക്ക് ചെയ്യാനുള്ളത്. അത് ദൈനംദിനമായി ചെയ്തുകൊണ്ട് വരുന്നതുമുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെയും ജീവനക്കാരുടെയും നിയന്ത്രണത്തിലുള്ളതാണ് ഈ ആഭരണങ്ങളും പാത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അത് യഥാസമയം വരുന്ന ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ച് അതിൻ്റെ നടപടികളും അത് സൂക്ഷിക്കുന്നതൊക്കെ അവരാണ് ചെയ്തു.
CCV news, Pazhayannur.